പരട്ട കിളവി തള്ളേ, നിങ്ങൾക്ക് ഇത്രയും കണ്ണ് കണ്ടൂടെ? ഏ ഇത്രയും നാളായിട്ട് സിജോയും അർജുനുമായിട്ടുള്ള കോംബോ, അവർ ഒറ്റ സുഹൃത്തുക്കളായിരുന്നു, അറിയാമോ? ഇങ്ങനെയായിരുന്നു അവര്, അവരുടെ റിലേഷൻഷിപ്പ്. പോയി നോക്ക് കിളവി, അവിടെ എന്താണ് പറഞ്ഞേക്കണതെന്ന്. സിജോ നമ്മുടെ നമ്മുടെ അവർ ഇറങ്ങിപ്പോയപ്പോ സിജോയുടെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞേക്കണത് നോക്ക്, അവർ ഒറ്റ സുഹൃത്തുക്കളായിരുന്നെന്നാണ്. അതായത് ശ്രീജുൻ കോംബോ അല്ല, അർജോ കോംബോ ആണ് ഉണ്ടായിരുന്നെന്നാണ് ഇപ്പൊ പറയുന്നത്. പുതിയ കോംബോ, സിജോ എവിക്റ്റ് ആയപ്പോ ഉണ്ടായ കോംബോയാണ് അർജോ കോംബോ. അപ്പൊ ഞാനിത് കണ്ടില്ല. ഈ ഒരു വലിയൊരു കോംബോ ഇതിന്റെ ഇടയിൽ നടക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല, ആരും അറിയിച്ചില്ല. പിന്നെ പക്ഷെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരേ ഒരു കോംബോ അത് മഹത് മഹത്തായ ശ്രീജുൻ കോംബോ ആയിരുന്നു, the perfect combo എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാര്യം എന്താ, ഇപ്പോഴും ശ്രീതു അർജുനുമാണ് അവിടെ നിൽക്കുന്നത്. കരഞ്ഞു കഴിഞ്ഞിട്ടും അർജുൻ അവിടെ പോയി കളിച്ച് ചിരിച്ച് നിന്നത് ശ്രീതുവിനോടാണ്. ഞാൻ എൻ്റെ കണ്ണിന്റെ കുഴപ്പമായിരിക്കാം ഞാൻ കാണുന്നത് ആ ഒരു കോംബോ ആയിരുന്നു. സിജോ അർജുൻ കോംബോ ഞാൻ അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല, എന്നോട് പൊറുക്കൂ. അപ്പോ ഇന്നലെ തൊട്ട് എല്ലാരും വന്ന് പറയുന്ന, എല്ലാരും അല്ല, കുറച്ച് പേര് കുറച്ച് പേര് വന്ന് പറയുന്നത് ദുഷ്ട സ്ത്രീയെ, ഹും എങ്ങനെ തോന്നി നിങ്ങൾക്കിത് പറയാൻ? അർജുനും സിജോയും തമ്മിൽ അവർ ആ ഡേ വൺ തൊട്ട് ഒറ്റ സുഹൃത്തുക്കളായിരുന്നു, ഒന്നിച്ചാണ് അവർ നടന്നിരുന്നത്. അതപ്പോഴ് അപ്പൊ അർജുനുമായിട്ട് ആരൊക്കെയായിരുന്നു ഫ്രണ്ട്സ്? അർജുൻ ശരിക്കും ആരുമായിട്ടെങ്കിലും വഴക്കിട്ടിട്ടുണ്ടോ? ഏ അത് മാത്രമല്ല, അർജുൻ അവിടെ ഇന്നലെ കരഞ്ഞു. ഞാൻ ഒരിക്കലും അർജുന്റെ ഇമോഷൻസിനെ അല്ല കളിയാക്കിയത്. അർജുൻ പ്രേക്ഷകരുടെ പേഴ്സ്പെക്റ്റീവിൽ പ്രേക്ഷകർ എന്താണോ കാണുന്നത് ആ കാണുന്നതിനെയാണ് ഞാൻ വീഡിയോ ഇട്ടത്. മനസ്സിലായോ? അർജുൻ ഇന്നലെ കരഞ്ഞു സിജോ എവിക്റ്റ് ആയപ്പോൾ. സ്വാഭാവികം, ഒരാൾ എവിക്റ്റ് ആവുമ്പോൾ ഒരാളുടെ ഇമോഷനാണ്, കരയും. പക്ഷേ ഇത്രമാത്രം കരയാൻ എന്തുണ്ട് കാര്യം? ഓപ്പോസിറ്റ് നിൽക്കുന്നത് ശ്രീതുവാണ്. ശ്രീതു കോംബോ, ശ്രീ അതെ ശ്രീതു അർജുൻ കോംബോ അല്ലേ കോംബോ ആയിരുന്നത്. ഇവരാണ് ഇരുപത്തിനാല് മണിക്കൂറും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ലൈവില്. ഞാന് മനസ്സിലായോ? ഇവരുടെ ഇടയിൽ വന്ന് നിൽക്കുന്ന ഭയങ്കര ഒരു ഇടയിൽ, അർജുൻ്റെ ശ്രീതുവിന്റെ ഇടയിൽ വന്ന് നിൽക്കുന്ന ഒരാളായിട്ടാണ് സിജോവിനെ ഇന്നലെ വരെ ലൈവിനകത്ത് കമന്റ് ഇട്ടുകൊണ്ടിരുന്നത് ഈ കോംബോ ഫാൻസ്. ആ സിജോ അവൻ നമ്മുടെ അർജുൻ്റെ ശ്രീതുവിന്റെ ഇടയിൽ കയറി നിൽക്കുന്നു, അവനെ എടുത്ത് കള എന്ന കമന്റുകളാണ് ഞാൻ ഹോട്ട്സ്റ്റാർ ലൈവിൽ കണ്ടുകൊണ്ടിരുന്നത്. സോ അതിന്റെ പേഴ്സ്പെക്റ്റീവിൽ പ്രേക്ഷകർ എനിക്ക് തിരിച്ച് ഇങ്ങോട്ട് കമന്റ് ചെയ്ത പേഴ്സ്പെക്റ്റീവിലാണ് ഗെയിം ഞാൻ അനലൈസ് ചെയ്തത്. അല്ലാണ്ട് അർജുൻ കള്ളക്കരച്ചിൽ കരഞ്ഞെന്നോ അർജുൻ്റെ അയ്യോ ഡിഗ്രി ഞാൻ അങ്ങ് എന്തോന്ന്, ഞാൻ ഗെയിമിന്റെ ആസ്പെക്റ്റാണ് പറഞ്ഞത്. ഗെയിം പറയാൻ പാടില്ലേ? ഇന്നലെ വരെ, ഇന്നലത്തെ തൊട്ട് മുന്നത്തെ തമ്നയിൽ വരെ അർജുൻ കലക്കി, അർജുൻ സൂപ്പർ, അർജുൻ പൊളിച്ചടുക്കി, അർജുൻ ജാൻമണി, അർജുന്റെ ജാൻമണി വേർഷൻ, അർജുന്റെ എന്താണ് നോറ വേർഷൻ സൂപ്പർ എന്നൊക്കെ പറഞ്ഞപ്പോ ഈ പറഞ്ഞ ഈ തെറി വിളിക്കുന്ന നിങ്ങൾ എവിടെയായിരുന്നു? അപ്പോഴൊന്നും കണ്ടില്ലല്ലോ, ഇതൊന്നും കാണുന്നില്ലേ? നല്ലത് പറയുമ്പോഴൊന്നും നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഏ എന്തെങ്കിലും ഒരു ഗെയിമിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വരും കുത്തിച്ചിരിച്ചോണ്ട്. ഏ അപ്പൊ ഇന്ന് നമുക്ക് ഇത് തന്നെ അങ്ങ് ചർച്ച ചെയ്യാം. നിങ്ങളായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കണല്ലേ, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇവർ പറയുന്നത് ഓരോ ദിവസവും ഞാൻ ഓരോരുത്തരെ ഞാൻ ഒന്നുമേ പറയാൻ പാടില്ല. ഇനി ഒരു ഒരു ഗെയിമോ അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നാൽ പോലും ഞാൻ മിണ്ടാൻ പാടില്ല. ഞാൻ പുകഴ്ത്തണം, പുകഴ്ത്തിക്കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ഇന്നലെ ജിന്റോന്റെയും ജാസ്മിന്റെയും ഗെയിം പറഞ്ഞു. അവർ കളിക്കുന്നില്ല, അവരെന്തേ കാണിക്കും, ജിന്റോ എന്തേ കാണിക്കണം, നന്മ മരം. ജാസ്മിന് മിണ്ടുന്നില്ല, ജാസ്മിന്റെ ഗെയിം കഴിഞ്ഞ ഏഹ് അഭിഷേക് എന്താ കളിക്കണത്, അഭിഷേകിനെ കുറിച്ച് പറഞ്ഞു. എല്ലാരെ കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. എന്തേ പറയാൻ പാടില്ലേ? ഇത് ഗെയിമാണ് പറയുന്നത്. ഇതിനകത്ത് ഒരു പേഴ്സണൽ രീതിയിലേക്ക് ഞാൻ പോയിട്ടില്ല, ഒരാളെയും ഞാൻ ഇതാക്കിയിട്ടില്ല. എന്തിനാണ് അർജുൻ ഇത്രമാത്രം കരഞ്ഞത്? ശ്രീതു അവിടെ നിൽക്കുമ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? സന്തോഷിച്ചു. ദാ ഇപ്പൊ അയാൾ സന്തോഷിച്ചോണ്ടാണ് നിൽക്കുന്നത് ശ്രീതുവിന്റെ കൂടെ. ഏഹ് അപ്പൊ അത് മാത്രം പ്രേക്ഷകരുടെ സംശയം ഞാൻ ഇതിനകത്ത് പറഞ്ഞതേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് ആർക്കും ഒന്നും ചൊറിയേണ്ട ആവശ്യമില്ല. മാറി ഇരുന്ന് ചൊറിഞ്ഞോ. ഒന്നും കൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബിഗ് ബോസ് സീസൺ സിക്സിലെ ടോപ്പ് ഫൈവ് ഏ കൗശലക്കാർ. ടോപ്പ് ഫൈവിൽ വന്ന അഞ്ച് പേരും നമുക്ക് ഋഷീനെയും കൂടെ കൂട്ടാം, എന്നാലും അഞ്ച് പേർ കൗശലക്കാരായ മത്സരാർത്ഥികളെന്ന് ഞാൻ പറയുന്നു. എങ്ങനെ എങ്ങനെ അതിനകത്ത് നമുക്ക് അർജുന്റെ ഗെയിമും കൂടെ പറയാം. ഓക്കെ, ആ അർജുന്റെ ഗെയിം പറയാൻ പാടില്ല, അർജുന്റെ പേരേ പറയാൻ പാടില്ലെന്നാണ് പറഞ്ഞേക്കണം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യം കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത്ര പേടിയാ പേര് പറയുമ്പോൾ. അപ്പോ അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും താഴെ ഭയം താഴെ ഭയങ്കര പറഞ്ഞാൽ കുറച്ച് പേര് കേട്ടാ. പ്രേക്ഷകരൊക്കെ എനിക്ക് വാട്സപ്പിൽ കമ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പ്രേക്ഷകരെ മാത്രമേ വാട്സപ്പ് ചെയ്യുള്ളൂ കേട്ടാ. കാര്യം എനിക്ക് ഈ ഫാൻസുകാർ കുറേ പേര് വരും എൻ്റെ വാട്സപ്പിൽ. അത് ഫാൻസ് ആണെന്നും ഏകദേശം രണ്ടാമത്തെ സെന്റൻസിൽ എനിക്ക് മനസ്സിലാവും. കാര്യം ഇത് അഞ്ച് കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ ഇവരുടെ വർത്താന സംസാര രീതി കാണുമ്പോഴേ മനസ്സിലാവും ഇതുമില്ല മറ്റതാണ് ആമി അതാണെന്ന്. അപ്പൊ അത് വരുമ്പോഴത്തേക്കും തന്നെ ഞാനങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പൊ ആകെ കൂടെ കുറച്ച് പേരേ ഉള്ളൂ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ അവർ വന്നിട്ട് കുറച്ച് പേര് അവരെല്ലാം വന്ന് സംസാരിക്കാൻ തുടങ്ങി. ചേച്ചി ഇതെന്താണ് സംഭവം, ഇതെന്തിനാ ഇത്രമാത്രം കരയുന്നത്? താഴെ പഴയ വീഡിയോസിന്റെ താഴെയും കമന്റ്സ് തുടങ്ങി. അവരുടെ പേഴ്സ്പെക്റ്റീവിൽ, പ്രേക്ഷകരുടെ പേഴ്സ്പെക്റ്റീവിലാണ് ഞാൻ ഇന്നലെ റിവ്യൂ ഇട്ടത്, അർജുൻ എന്തുകൊണ്ട് ഇത്രയും കരഞ്ഞു എന്നുള്ളത്. അതിന് ഇത്രമാത്രം കൊള്ളേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല. അർജുനെ കുറിച്ച് ഞാൻ ഇന്നലെ വരെ നല്ലത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്ത് മോശമാണ് പറഞ്ഞത്? അർജുൻ കരയാനുള്ള കാരണം എന്താണ്, എന്തായിരിക്കാം എന്ന് ഡിസ്കസ് ചെയ്യാൻ പാടില്ലേ? അർജുന്റെ കരച്ചിൽ മോശമാണെന്നോ കള്ളക്കരച്ചിലാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത്രമാത്രം കരയേണ്ട ആവശ്യമുണ്ടോ? കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ശ്രീതുവാണ്. ശ്രീതു രക്ഷപ്പെട്ടതിൽ അർജുൻ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? പക്ഷെ അർജുന്റെ ബോഡി ലാംഗ്വേജ്, അർജുൻ അവിടെ കാണിച്ചതും എല്ലാം എനിക്ക് വിയേർഡായിട്ട് തോന്നി. എനിക്ക് ഇതെന്താ സംഭവം എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് അപ്പൊ നിങ്ങൾ പറയുന്നു, നിങ്ങൾ പോയി നോക്ക് സ്ത്രീയെ, പന്നക്കിളവി പോയി നോക്ക്, സിജോ പറയുന്നത്, സിജോ പറയുന്ന പോയി നോക്ക്. അവിടെ നമ്മുടെ അർജുൻ അർജുൻ അവിടെ സിജോയായിട്ട് ഫ്രണ്ട്സ് എന്നാണ് പറയുന്നത്. പറഞ്ഞോട്ടെ, അർജുൻ അവിടെ എല്ലാവരുടെയും ഫ്രണ്ട്സാണ്. അർജുൻ അവിടെ ആരുടെ എനിമി ആയിരുന്നു? നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? അർജുന്റെ എനിമീസ് ആരൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു തരാം. അപ്പോ ഒന്നാമത്തെ കാര്യം, എനിക്ക് വിയേർഡായിട്ട് അർജുൻ്റെ കരച്ചിൽ തോന്നിയത്, ഞാൻ പറഞ്ഞത് അർജുൻ കരയട്ടെ, അർജുൻ്റെ ഇമോഷൻസ് ആണ്, ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ അത് കൂടുതൽ കരഞ്ഞപ്പോൾ പ്രേക്ഷകർക്കും എനിക്കും ഒരുപോലെ അത് ഒരു വിയേർഡായിട്ട് അല്ലെങ്കിൽ ഇതെന്താ സംഭവം എന്ന് തോന്നാനുള്ള ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാരണം ടോപ്പ് സിക്സ് ആയിക്കഴിഞ്ഞു. നാളെ തൊട്ട് റീ എൻട്രി വരുമെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ സിജോ അടി കിട്ടിപ്പോയതാണ്. അപ്പൊ സിജോ വന്നിട്ട് ഒരുപാട് യാതന സഹിച്ച് തിരിച്ചു വന്ന സിജോയിനെ പോകുന്നതിൽ വിഷമമാണ്. ഓക്കെ, അത് ഒരു പെർസ്പെക്റ്റീവ്, അത് നമുക്ക് അവിടെ ഇരിക്കട്ടെ. ആ സിജോ അർജുൻ്റെ മനസ്സിലെ നന്മ. പിന്നെ നമുക്ക് അത് അത് നമുക്ക് അവിടെ വെക്കാം. രണ്ടാമത്തെ കാര്യത്തിൽ ഞാൻ ഇതാണ് പറഞ്ഞത്, നാളെ തൊട്ട്, അത് ഇന്ന് തൊട്ട് അവിടെ ടോപ്പ് പഴയ ആൾക്കാർ മൊത്തം കയറും. ഇത് അവർക്ക് നന്നായിട്ട് അറിയാം. അടുത്ത ആഴ്ച എല്ലാവരെയും കാണും. ഏ ഇനി തൊട്ട് എന്തായാലും നല്ല കളിക്കാരും ഔട്ടാകും. കാര്യം ടോപ്പ് സിക്സ് ആണ്, ടോപ്പ് ഫൈവിലേക്ക് പോവുകയാണ്, വിന്നറിലേക്ക് പോവുകയാണ്. നല്ല നല്ല കളിക്കാരെല്ലാം എവിക്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഇതെല്ലാം ഇത്രയും ഗെയിം, അതായത് മികച്ച ഗെയിമറാണ്, മികച്ച മൈൻഡ് ഗെയിമറായിട്ടാണ് ഞാൻ അർജുനെ കാണുന്നത്. ഗെയിമറായിട്ടുള്ള അർജുൻ അറിയത്തില്ലേ? തീർച്ചയായിട്ടും അറിയാം. എന്തായാലും പോവേണ്ടി വരും. കാര്യം ഇത് ഫസ്റ്റ് എവിക്ഷനോ സെക്കൻഡ് എവിക്ഷനോ നല്ല മിഡ് സീസൺ എവിക്ഷനോ ഒന്നുമല്ല, അവസാനത്തെ എവിക്ഷൻസ് ആണ്. ഇതിനകത്ത് നല്ല നല്ല കളിക്കാർ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് പേര് പോവാം. പ്രഡിക്റ്റബിൾ അൺപ്രഡിക്റ്റബിൾ ആണ് ഇനി അങ്ങോട്ട്. സോ എല്ലാവരും റീ എൻട്രി ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തായാലും പിരിഞ്ഞിരിക്കേണ്ട വിഷമമോ ഒന്നുമില്ല, അവരൊക്കെ തിരിച്ചു കയറും. ഓക്കെ, ഇനി അടുത്തത്, അർജുൻ ആദ്യം കരഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഞാൻ പറയാം, അർജുൻ ആദ്യം കരഞ്ഞത് റോക്കിക്ക് വേണ്ടിയിട്ടാണ്. മറന്നുപോയോ? അർജുൻ ആദ്യം കരഞ്ഞത് റോക്കിക്ക് വേണ്ടിയിട്ടാണ്. അന്ന് സിജോയിനെ അടിച്ച് റോക്കി ഇജക്റ്റായി, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കി. ആ സമയത്ത് റോക്കിക്ക് വേണ്ടിയിട്ടാണ് അർജുനും ഋഷിയും അൻസിബയും അവിടെ ഇരുന്ന് കരഞ്ഞത്. നിങ്ങൾ മറന്നുപോയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും പറഞ്ഞു, അപ്പൊ ഇവിടെ പുറത്ത് അത് പോസിറ്റീവായിട്ടാണ് പോകുന്നതെന്നാണ് ഇവരെല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. ഒന്നും കൂടെ നമുക്ക് റീവൈൻഡ് അടിക്കാം അല്ലെ പഴയ കാര്യങ്ങൾ. ഏഹ് നിങ്ങളായിട്ട് കൊണ്ടുവന്നതല്ലേ, ഞാൻ ഞാൻ അതൊക്കെ ഒന്നും കൂടെ പറഞ്ഞുതരാം. അപ്പൊ ഇവർ പോസിറ്റീവായിട്ട് പോകുന്നതാണ് വിചാരിച്ചത് റോക്കിയുടേത്. പക്ഷേ ലാലേട്ടൻ തിരിച്ചു വന്ന് ആ സിജോയുടെ കാര്യങ്ങളും സിജോയ്ക്ക് ആരും ഒറ്റ ഒരാള് അന്വേഷിച്ചിട്ടില്ല സിജോ എന്ത് പറ്റി. ആകെക്കൂടെ സിജോയുടെ അവിടെ ഫ്രണ്ടായിട്ടുണ്ടായിരുന്ന ശരണ്യയാണ്. അത് ഞാൻ ഇപ്പോഴും പറയാം, ശരണ്യായിരുന്നു. ശരണ്യാണ് അവിടെ അന്വേഷിച്ചത്. ഓക്കെ, ശരണ്യ അത് സിജോ പറയുകയും ചെയ്തു, പറയലുമുണ്ട്. അപ്പോൾ ലാലേട്ടൻ വന്ന് സിജോയുടെ കാര്യം പറഞ്ഞു. സിജോ വന്നിട്ട് ഇത്രയും സർജറി ആണെന്ന് പറഞ്ഞപ്പോൾ അവിടെ എല്ലാവരും ഇരുന്ന് കരയാൻ തുടങ്ങി. ഓക്കെ, ഇന്നലെ വരെ അല്ലെ, ഇന്നലെ വരെ നമ്മൾ ഞാൻ ലൈവിൽ കണ്ട കാര്യം ഞാൻ പറയാം. ശ്രീതുവും അർജുൻ കോംബോ, അതിനിടയിൽ സിജോ കയറിയിട്ടുണ്ടായിരുന്നു അല്ലേ. അത് അപ്പൊ അതിനിടയിൽ ഞാൻ കമന്റ് ബോക്സ് കമന്റ്സും കണ്ടു, ഈ സിജോ നമ്മുടെ കോംബോ നശിപ്പിക്കാൻ വേണ്ടി കയറിയ ആള് എന്തിനാണ് അവൻ അർജുൻ്റെ ഇടയിൽ കയറി നിൽക്കുന്നത്, അവനെ പുറത്താക്ക് എന്നുള്ള കമന്റ്സുകൾ ഞാൻ ഒരുപാട് കണ്ടു ഇന്നലെ വരെ. അർജുൻ ആരുമായിട്ടും ഡയറക്റ്റ് മുട്ടിയിട്ടില്ല ബിഗ് ബോസ് വീട്ടിൽ. ഒരു ശത്രുക്കളും അർജുനില്ല. അത് അർജുൻ്റെ ഗെയിമാണ്, അർജുൻ്റെ മൈൻഡ് ഗെയിമാണ്. സത്യം പറഞ്ഞാൽ ആദ്യത്തെ അർജുനെതിരായിട്ട് അവിടെ സംസാരിച്ചത് രതീഷാണ്. അർജുൻ ഒരു ബാഡ് ക്യാപ്റ്റൻ, മോശം ക്യാപ്റ്റൻ എന്ന് അവിടെ തുറന്നു പറഞ്ഞ ഒരാള് രതീഷ്. അത് കഴിഞ്ഞ് സിജോയും റോക്കിയും തമ്മിലുള്ള പ്രശ്നമുണ്ടായി. റോക്കി ഇജക്റ്റായി, സിജോയും പോയി.
അതുവരെ എനിക്ക് അവിടെ സിജോയും അർജുനുമായിട്ട് ഭയങ്കര കണക്ഷൻ ഞാൻ കണ്ടിട്ടില്ല. റോക്കിയുമായിട്ടാണ് കണക്ഷൻ ഉണ്ടായത്. റോക്കിയുമായിട്ടാണ് റോക്കിക്ക് വേണ്ടിയിട്ടാണ് അർജുൻ അവിടെ കരഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കണ്ടത്. തിരിച്ച് സിജോ വരുന്നു, എല്ലാവരും കരയുന്നു. സിജോയുമായിട്ട് ആരും മുട്ടാൻ നിന്നിട്ടില്ല. സിജോയുടെ തിരിച്ചു വരവിന് ശേഷം, സിജോയുടെ റീ എൻട്രിക്ക് ശേഷം സിജോയുമായിട്ട് സത്യം പറഞ്ഞാൽ ആരും ഓവറായിട്ട് സിജോനെ ടാർഗറ്റ് ചെയ്യാനും പോയിട്ടില്ല. കാര്യം സിജോയ്ക്ക് ഇങ്ങനത്തെ ഒരു സംഭവം വന്നു, പുറത്ത് ചിലപ്പോൾ സിമ്പതി ഉണ്ടാകാം, അപ്പൊ സിജോയിനെ ടാർഗറ്റ് ചെയ്താൽ പ്രശ്നമാണ്, ഓവറായിട്ട് ടാർഗറ്റ് ചെയ്യാൻ. പക്ഷെ സിജോ കഴിയുന്നത് എന്നെ ടാർഗറ്റ് ചെയ്തോളാനാണ് പറഞ്ഞത്. എന്നെ ടാർഗറ്റ് ചെയ്തോളൂ, എന്നെ അത് നോക്കണ്ട, നിങ്ങൾ എന്നോട് സംസാരിച്ചോളൂ, മുട്ടാൻ റെഡിയാണ്, തീ തീപ്പൊരിയാണ്, കാട്ടുതീയാണെന്നൊക്കെ സിജോ വന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അർജുന് എതിരായിട്ട് നിന്ന ഒരാളെ ഞാൻ പറയട്ടെ, വൈൽഡ് കാർഡുകൾ കയറി. സിബിൻ, അർജുന്റെ എതിരാളി സിബിനായിരുന്നു. അത് അർജുനും മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അർജുൻ അത് പറയുകയും ചെയ്തു, മുള്ള് അത് സിബിനാണ്. അത് അർജുനെതിരായിട്ട് സിബിൻ കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടെ ആരൊക്കെയാണെന്നറിയാമോ അർജുൻ എതിരാളികൾ? സായി, സിജോ, അഭിഷേക്, പിന്നെ സിബിൻ ഔട്ടായി. ഈ ഇത്രയും വൈൽഡ് കാർഡുകൾ കളിച്ചത് അർജുനും ഋഷിക്കും ജിൻഡോയ്ക്കും ജാസ്മിനും എതിരായിട്ടാണ്. അത് അവരുടെ ഗെയിമാണ്, അത് ഗെയിമാണ്, നത്തിങ് പേഴ്സണൽ. ടിക്കറ്റ് ഫിനാലയിൽ അവർ കളിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. സായി എറിഞ്ഞു കൊടുത്തത് അഭിഷേകിനാണ്. അഭിഷേക് ജയിക്കട്ടെ. അതായത് അവർ, ഞാൻ അപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു, ആ റിവ്യൂവിൽ ഞാൻ പറഞ്ഞായിരുന്നു, വൈൽഡ് കാർഡുകൾ കളിക്കുന്നത് അവിടെ ആദ്യം തൊട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എഗൻസ്റ്റ് ആയിട്ടാണ്. അർജുൻ എഗൻസ്റ്റ് ആയിട്ട്, ഋഷിക്ക് എഗൻസ്റ്റ് ആയിട്ട്, ജിൻഡോയ്ക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് അവർ കളിച്ചത്. ടിക്കറ്റ് ഫിനാലെ അവരിൽ ഒരാൾക്ക് കിട്ടണമെന്നാണ് അവർ ആഗ്രഹിച്ചത്. അതായത് സായി, സിജോ, അഭിഷേക് എല്ലാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഗ്രൂപ്പ് ഗെയിം വന്നതും അഭിഷേക് ആ ടാസ്കിൽ കൂടുതൽ സ്കോർ ചെയ്തതും. ഇനി അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, അർജുൻ അവിടെ ഡയറക്റ്റ് ശത്രുക്കൾ ആരുമില്ല. പക്ഷേ ബാക്കിൽ ശത്രുക്കളുണ്ട്, അത് അർജുനും അറിയാം. പക്ഷെ അർജുൻ എല്ലാവരും ഫ്രണ്ട്സ് ആയിരുന്നു, അതിൽ സിജോയും ഉണ്ടായിരുന്നു. അർജുന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഞാൻ കണ്ടത് എനിക്ക് തോന്നിയത്, അവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് അർജുൻ കരഞ്ഞത് ഋഷിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓർത്തെന്ന് പറഞ്ഞാൽ ആദ്യം റോക്കിക്ക് വേണ്ടിയിട്ട്, പിന്നെ ഋഷിക്ക് വേണ്ടിയിട്ട് അർജുൻ കരഞ്ഞിട്ടുണ്ട്. ഇതേ കരച്ചിലാണ് അർജുൻ ഋഷിക്ക് വേണ്ടി കരഞ്ഞത്, ഞാൻ കണ്ടിട്ടുണ്ട്. അതേ കരച്ചിലാണ് ഇപ്പൊ സിജോയ്ക്ക് വേണ്ടി കരഞ്ഞത്. അപ്പൊ നമുക്ക് മനസ്സിലായ? അപ്പൊ ഇത് പക്ഷെ സിജോ അർജുൻ കോംബോ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഋഷി അർജുൻ കോംബോ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ പിണങ്ങി, ശരണ്യായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി, അൻസിബ ഇടയിൽ കയറി വന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായ ശേഷമാണ് നമ്മുടെ അർജുനും ഋഷിയും തമ്മിൽ ഭയങ്കരമായിട്ടാകുന്നത്. പക്ഷെ അവർ തമ്മിൽ ഒരു സ്നേഹമുണ്ട്. ആ ഒരു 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 പോയിന്റ് വിട്ടുകൊടുത്തത് ഓർത്ത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ആ അതും എനിക്ക് ഫീൽ ചെയ്ത കാര്യം, അവർ തമ്മിലൊരു സ്നേഹബന്ധമുണ്ട്, ഒരു ഇഷ്ടമുണ്ട് അവർ തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ടോപ്പ് ഫൈവിനെ എനിക്ക് കൗശലക്കാരനെ വിളിക്കാൻ പറ്റും. അതായത് ബിഗ് ബോസ് സീസൺ സിക്സിൽ എവിക്റ്റായ, പുറത്തായി പോയി, എവിക്റ്റ് വേണ്ട, ഇപ്പൊ പുറത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ നമുക്കൊന്ന് നോക്കാം എല്ലാവരും. അതിനകത്ത് നമുക്ക് അവരെ മൂന്ന് കാറ്റഗറി ആയിട്ട് അവരെ ഡിവൈഡ് ചെയ്യാം. ഒന്നാമത് ആദ്യം പുറത്ത, വേറെ ഒരു സീസണിൽ നടക്കാത്ത കാര്യങ്ങളാണ് മലയാളം നമ്മുടെ സീസൺ സിക്സിൽ നടന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് ഡയറക്റ്റ് ഹിറ്റ്. സാധാരണ ഇവരൊക്കെ രാജാക്കന്മാരാവലാണ് പതിവ്. പക്ഷേ സീസൺ സിക്സില് അവരെല്ലാം ഔട്ടാവുകയാണ് ചെയ്തത് അല്ലേ? രതീഷ്, റോക്കി, സിബിൻ, ഗബ്രി, ജാൻമണി, പിന്നെ ആരൊക്കെയുണ്ട് പിന്നെ ആരൊക്കെയുണ്ട് പറഞ്ഞ നിങ്ങൾ? അങ്ങനെ കുറേ പേര് ഡയറക്റ്റ്. ഈവൻ നോറ, നോറ ഡയറക്റ്റാണ്. അപ്സര ഏകദേശം ഡയറക്റ്റാണ്. അപ്സര എനിക്ക് ഡയറക്റ്റ് പറ്റില്ല, അപ്സര ഡയറക്റ്റ് അല്ല. ഇത്രയും പേര് കുറെ. ഇനി നീ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് സ്ട്രെയിറ്റ് കളിച്ച ആൾക്കാർ ആരൊക്കെയാണ്? സ്ട്രെയിറ്റ് നേരെ മുഖത്ത് നോക്കി ഉള്ളത് ഉള്ളിലുള്ളത്. പിന്നെ ജാസ്മിൻ, ജാസ്മിൻ സ്ട്രെയിറ്റ് ആണ്. പക്ഷെ ജാസ്മിന് വേറൊരു സംഭവം കൂടിയുണ്ട്. ആ ജാസ്മിൻ പകരമാണ് ഇവിടെ ഗബ്രി ഔട്ടായത്. അപ്പം സ്ട്രെയിറ്റ് കളിച്ച ആൾക്കാർ ആദ്യം ഔട്ടായി. പിന്നെ ഔട്ടായത് സത്യം പറഞ്ഞാൽ ഈ ഗെയിമിനെ കുറിച്ച് ഒന്നും മനസ്സിലാവാത്ത കുറച്ച് പൊട്ടന്മാർ. അതൊന്നും ഒന്നും അറിയാം, അവർ അവർ ഓഡിയൻസുമായിട്ട് കണക്റ്റഡ് അല്ല. ഓഡിയൻസ് എന്താണോ ചിന്തിക്കുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റാണ് അവരവിടെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറയാം, അപ്സര പുള്ളിക്കാരിക്ക് ഒരു ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല എന്താണ് ഓഡിയൻസ് അവിടെ നടക്കണം എന്നുള്ളത്. ശരണ്യ, അവർക്കൊക്കെ അവരൊക്കെ അവർ സത്യം പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ലായിരുന്നു. ശ്രീരേഖ, യമുന, അവരൊക്കെ എന്താണ് നടക്കണമെന്ന് അവർക്കറിയില്ല. അവർ കണക്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ഔട്ടായി പോയ ആൾക്കാരാണ്. റസ്മിൻ നേരെ ഓപ്പോസിറ്റാണ് കളിച്ചോണ്ടിരുന്നത്, നേരെ ഓപ്പോസിറ്റ്. പുറത്ത് ആൾക്കാർക്ക് ദേഷ്യമാണെങ്കിൽ പുള്ളിക്കാരിക്ക് സന്തോഷമായിരിക്കും ആ രീതിയിൽ. ഇപ്പം ഇതെല്ലാം കൂടി കഴിഞ്ഞ് ബാക്കിയുള്ള ഈ ഒരു ആറ് പേര്, ഞാൻ ഋഷീനെ ഒന്ന് മാറ്റി. പക്ഷെ ഋഷിയും ഇന്നലെ ഒരു കളി കളിച്ചു, നിങ്ങൾ ഓർത്തൊന്നും അറിഞ്ഞൂടാ. ഈ അഞ്ച് പേരെ ഞാൻ വെച്ചിട്ട് ഇവരും അഞ്ച് പേര് കൗശലക്കാരാണ്. ശ്രദ്ധിച്ചു, ഒരു കോമൺ ഫാക്ടറി അഞ്ച് പേർക്കും ഉണ്ട് കൗശലക്കാർ. ജിൻഡോ ഭയങ്കര കൗശലക്കാരനാ, ജാസ്മിൻ ഭയങ്കര കൗശലക്കാരിയാ, അർജുൻ ഭയങ്കര കൗശലക്കാരനാ, ശ്രീതു അറിയാത്തൊരു കൗശലക്കാരിയാണ്, അഭിഷേക് ഇന്നലെ ഋഷി പറഞ്ഞത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പൂച്ച, ഋഷി പറഞ്ഞത് പൂച്ച. അപ്പൊ അഭിഷേക് തന്നെ ഞെട്ടി, ഏ ഇവൻ എന്നെ കുറിച്ച് അറിയാമോ? അഭിഷേക് ഒരു കൗശലക്കാരനാണ്, ഒരു പൂച്ചയുമാണ്, കണ്ണടച്ച് പാൽ കുടിക്കും, എല്ലായിടത്തും പോകും. അത് ഋഷിക്ക് അറിയാം കേട്ടാ. ഇപ്പൊ ഋഷി നമ്മൾ ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല, ഋഷിക്ക് ബുദ്ധിയുണ്ട്, ഋഷി ഗെയിം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഋഷി, ഋഷിയെ ഞാൻ കൗശലക്കാരൻ, ഋഷി ഒരു സ്ട്രെയിറ്റ് ആണ്, സ്ട്രെയിറ്റ് ആയിട്ട് കളിക്കുന്ന ഒരാളാണ്. കാര്യം ഉള്ള കാര്യങ്ങളൊക്കെ ഋഷി കാണിക്കും. ഋഷി ആരെങ്കിലും ഇതാക്കിയാൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ വഴക്കിടും. പക്ഷെ എങ്ങനെയോ രക്ഷപ്പെട്ടതിൻ്റെ ഇടയിൽ വന്നുപോയ ആളാണ് ഋഷി. എന്തായിരുന്നാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. നിങ്ങൾ എന്നെ കൊണ്ട് ഒന്നും കൂടെ പറയിപ്പിച്ചു. അപ്പം ഞാൻ എൻ്റെ ക്ലാരിഫിക്കേഷൻ തന്നെയാണ്, മനസ്സിലായി? എനിക്കത് പറഞ്ഞേ പറ്റൂ. പ്രേക്ഷകർ പറഞ്ഞ രീതിയിലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഓരോ ദിവസവും ഓരോരുത്തരിരുന്ന് സൂപ്പർ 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 എന്ന് പൊക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, മനസ്സിലായോ? അതിന് ഇത്രയും മാത്രം കരയേണ്ട ആവശ്യമില്ല കമന്റ് ബോക്സിൽ വന്നിട്ട്. ഓക്കെ, ഇവിടെ ഇന്നലെ ലൈവിൽ നടന്നത് ജിൻഡോ ജിൻഡോ തന്നെ വിന്നറായിട്ട് കണക്കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. ഏഹ് അപ്പൊ ഓവർ കോൺഫിഡൻസ് വേണ്ട. അപ്പൊ ജിൻഡോ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്, ചിലപ്പോൾ നന്മ വാരി നന്മ വാരി എതറുന്നുണ്ട് ചില സമയത്തൊക്കെ. അഭിഷേകിന് ഭയങ്കര സന്തോഷം, ഞാൻ ടോപ്പ് സിക്സിലെത്തി, ഞാൻ ടോപ്പ് സിക്സിലെത്തി. പിന്നെ അതുപോലെ തന്നെ അഭിഷേക് പറയുന്നുണ്ട് ഒരാളും കൂടെ എവിക്റ്റ് ആകുന്നു. പിന്നെ അർജുനും ശ്രീതും പഴയ കോംബോ പിടിച്ചിട്ടുണ്ട്. പോ അവിടുന്ന്, എന്നാച്ച് എന്നാച്ച് എനിക്ക് എന്നാച്ച് എന്നാച്ചെന്ന ഡയലോഗിൽ ഇവിടം വരെ എത്തിയ ഒരു കണ്ടസ്റ്റന്റ്. എന്തായിരുന്നാലും ജാസ്മിൻ ഇവിടെ ഗബ്രിയെ കാത്ത് ഇരിപ്പുമുണ്ട്. രാവിലെ മഞ്ഞ ദോശ ഉണ്ടാക്കി നമ്മുടെ ജിൻഡോ. ഇതാരൊക്കെ കഴിക്കുമെന്ന് കണ്ടറിയാം. അപ്പൊ ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, നത്തിങ് പേഴ്സണൽ. നിങ്ങളാണ് എന്നെ പേഴ്സണലായിട്ട് എടുത്ത് നമ്മളെ എന്നെയൊക്കെ തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതും ഒക്കെ കേട്ടാ. ഞാനിവിടെ ആരെയും തെറിയോ ചീത്തയോ ഒന്നും വിളിച്ചിട്ടില്ല. നിങ്ങൾ മാത്രമാണ് കമന്റ് സെക്ഷനിൽ വന്നിട്ട്, ഞാൻ യൂട്യൂബിലെ കാര്യമാണ് പറയുന്നത്, വന്നിട്ട് ചീത്ത വിളിക്കുന്നത്. സോ ഇതെല്ലാം ഗെയിമാണ്, ഗെയിമാണ്, അവരുടെ ഗെയിമാണ് പറയുന്നത്, നത്തിങ് പേഴ്സണൽ. അത് മനസ്സിലാക്കുക. മറ്റ് പ്രേക്ഷകരെയും കൂടെ, ഇത് സത്യം പറയുന്ന പ്രേക്ഷകരെയും കൂടെ പോയിട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.